wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
അകമല ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് അകമല നിവാസികളുടെ യോഗം വടക്കാഞ്ചേരി നഗരസഭയിൽ വെച്ച് ചേർന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ പ്രദേശത്തെ ആളുകളെ വിളിച്ചു ചേർത്ത് പ്രത്യേക യോഗം ചേർന്നത്.
അകമല ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അകമല നിവാസികളുടെ യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
അകമലയിൽ ഇങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ഇതിനു മുമ്പ് ഉണ്ടാവുന്നില്ല. ഇപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ ചെരുവുകളും അതോടൊപ്പം തന്നെ ഉറവുവെള്ളങ്ങളും മണ്ണിടിച്ചിലിൻ്റെ ഒക്കെ തന്നെ ഭാഗമായിട്ട് പൊതുവെ ഒരു ഭീതിജനകമായിട്ടുള്ള അന്തരീക്ഷം അവിടെ ഉണ്ടായി. എന്തായിരുന്നാലും നമുക്ക് തുടർന്ന് അതിൻ്റെ വേറെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്നുള്ളത് നമുക്ക് സമാധാനിക്കാം എന്നാണ് പറയുന്നത്. തുടർന്നും ഈ മഴ നിലനിൽക്കുകയാണെങ്കിൽ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാങ്കേതിക വിദഗ്ധരെ അവിടെ വന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ നിലയിലേക്ക് ആ പ്രദേശം എത്തുകയാണ്. നമ്മളവിടെ താമസം തുടങ്ങി. പക്ഷെ കൂടുതൽ മഴ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ഇവിടെ മറ്റുള്ള ആളുകൾ വിശദീകരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കുന്നില്ല.
യോഗത്തിൽ തഹസിൽദാർ എം സി അനുപമൻ, ജില്ലാ ജിയോളജിസ്റ്റ് ഡോക്ടർ എ കെ മനോജ്, ജില്ലാ മണ്ണ് സംരക്ഷണ officer Bindu Menon, hazard analyst Susmi Sunny, hydrologist Leena K, assistant geologist mining and geology Thulasi Rajan, soil conservator Balakrishnan P R, നഗരസഭാ vice chairperson Sheela Mohan O R, standing committee ചെയർമാൻമാർ, division councillor Bushra Rasheed, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. നിലവിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ജനങ്ങളോട് സംസാരിച്ചു. ബുധനാഴ്ച കളക്ടറുടെ ചേംബറിൽ വെച്ച് നടന്ന യോഗത്തിലെടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് നഗരസഭാ ചെയർമാൻ യോഗത്തിൽ വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്നുള്ള അപകടങ്ങൾ വരും നാളുകളിലും വരാതിരിക്കുവാൻ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിന് റോഡിന്റെ ഇരുവശങ്ങളിലും ഡ്രൈനേജ് പണിയുന്നതിന് സർക്കാരിലേക്ക് പ്രത്യേക ഡിപിആർ തയ്യാറാക്കി നൽകുമെന്നും മണ്ണിടിച്ചിലിനെ തുടർന്ന് വാസയോഗ്യമല്ലാത്ത രണ്ട് വീടുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ട നടപടിയെടുക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗത്തെ അറിയിച്ചു. ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിൽ കനത്ത മഴ തുടർച്ചയായി ഉണ്ടാവുകയാണെങ്കിൽ അകമലയിൽ ഈ പ്രദേശത്തെ ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും ജിയോളജിസ്റ്റ് ഡോക്ടർ എ കെ മനോജ് യോഗത്തെ അറിയിച്ചു.
നിലവിൽ 29-ാം തീയതി അതിശക്തമായ മഴ 333 മില്ലിമീറ്റർ മഴ അവിടെ രേഖപ്പെടുത്തി. ആ മഴയുടെ ഭാഗമായി കൊണ്ട് ആ പ്രദേശത്തെ മണ്ണെല്ലാം ജലപൂരിതമായി തീരുകയും ആ മണ്ണ് സ്പോഞ്ച് പരുവത്തിൽ, സ്പോഞ്ച് രൂപത്തിൽ വെള്ളം ശേഖരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിന്റെ ചെരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 35-നും 40 ഡിഗ്രിക്കും കൂടുതൽ ചെരിവ് രേഖപ്പെടുത്തുന്ന ഒരു പ്രദേശമാണ്.
സാധാരണഗതിയിൽ 22 മീറ്ററിൽ 22 ഡിഗ്രിയിൽ കൂടുതൽ ചെരിവ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ പ്രദേശം നല്ല മഴയുള്ള സമയത്ത് താമസയോഗ്യമല്ല എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആ തരത്തിൽ നമ്മൾ നിങ്ങളുടെ ഏരിയ പരിശോധിക്കുമ്പോൾ 35-നും 40-നും ഇടയ്ക്ക് ചെരിവുള്ള പ്രദേശത്ത് മഴ കനക്കുന്ന സാഹചര്യത്തിൽ ആ ഭൂമിയിലെ മണ്ണിന്റെ കനത്തിനനുസരിച്ച് അത് സ്പോഞ്ച് രൂപത്തിലായി തീരുകയും സ്പോഞ്ചിൽ വെള്ളം ശേഖരിച്ചാൽ എത്ര രൂപത്തിലായി തീരുമോ ആ തരത്തിലേക്ക് ആ മണ്ണ് മാറിത്തീരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ ചെരിവുള്ള പ്രദേശത്ത് അശാസ്ത്രീയമായിട്ടുള്ള റബ്ബർ കൃഷി ചെയ്തതിന്റെ ഫലമായിക്കൊണ്ട് വെള്ളത്തെ ഒഴുകിപ്പോകാതെ തടഞ്ഞു നിർത്തുന്ന ഒരു സാഹചര്യം കാണാനായിട്ട് ഇടയായി. മൂന്നാമത്തെ സംഗതി എന്ന് പറയുന്നത്, ഈ പ്രദേശത്തിന് ഇന്നലെ ദുരന്ത നിവാരണ അതോറിറ്റി കണ്ടെത്തിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരു കിണർ മാത്രമേ കണ്ടെത്തിയിട്ടുണ്ടായുള്ളൂ, രണ്ട് കിണറുകൾ അതിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള രണ്ട് കിണറുകൾ സ്ഥിതി ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് വെള്ളം സംഭരിക്കുന്ന ഒരു പ്രവർത്തനം കൂടെ ചെയ്തിരുന്നു.
VCV news, Vadakkanchery.